ഇന്ത്യക്കിനി അഭിമാനിക്കാം. Indian Defence Research and Development Organisation അഭിമാനകരമായ ഒരു നേട്ടമാണ് നമ്മുടെ രാഷ്ട്രത്തിന് സമ്മാനിച്ചത്. ലോ എർത്ത് ഓർബിറ്റിലുള്ള ലൈവ് എർത്ത് ഉപഗ്രഹങ്ങളെ വേദിക്കാൻ ശേഷിയുള്ള ശക്തി മിസൈൽ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത് ലോകരാഷ്ട്രങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ് ഇന്ത്യ. ഇന്ത്യയുടെ അതേ ശക്തി എന്ന ഉപഗ്രഹ വേധ മിസൈലിനെ കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനബിൾ ചെയ്യുക. ശേഷം ഈ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോകളും സെർച്ച് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മിഷൻ ശക്തി എന്ന് പേരിട്ട പദ്ധതിക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇന്ത്യ പരിശ്രമം നടത്തിയിരുന്നുവെങ്കിലും ഇപ്പോഴാണ് പദ്ധതി വിജയിപ്പിക്കാൻ സാധിച്ചത്. ഇന്ത്യക്കിനി കേവലം മൂന്ന് നിമിഷം കൊണ്ട് ശത്രു ഉപഗ്രഹങ്ങളെ നിഷ്പ്രയാസം തകർക്കാൻ സാധിക്കും. അമേരിക്ക, റഷ്യ, ചൈന എന്നീ രാജ്യങ്ങൾക്ക് മാത്രമാണ് ഇത്രയും കാലം ലോവർ സാറ്റലൈറ്റുകളെ തകർക്കാനുള്ള സാങ്കേതിക വിദ്യ ഉണ്ടായിരുന്നത്. ഇന്ന് ആ പട്ടികയിലേക്ക് ഇന്ത്യയും ഉയർന്നിരിക്കുന്നു എന്നത് നമുക്ക് അഭിമാനിക്കാൻ വക നൽകുന്നതാണ്. ഭൂമിയുടെ ഭ്രമണവേഗത്തിന് തുല്യമായ വേഗതയിൽ ഭൂമിയുടെ കൂടെ ഭ്രമണം ചെയ്യുന്ന ഉപഗ്രഹങ്ങൾ സ്ഥാപിച്ചിരിക്കുന്നത് ഭൂമിയിൽ നിന്നും മുപ്പത്തിയാറായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഉയരത്തിലാണ്. ഉയരം കുറയും തോറും ഉപഗ്രഹങ്ങളുടെ വേഗതയും കൂടുന്നു. സാധാരണ ഭൂമിയിൽ നിന്നും മുന്നൂറ് കിലോമീറ്റർ മാത്രം ഉയരത്തിലാണ് ചാര ഉപഗ്രഹങ്ങളും റിമോട്ട് സെൻസിംഗ് ഉപഗ്രഹങ്ങളും സ്ഥാപിച്ചിരിക്കുന്നത്. കേവലം മുന്നൂറ് കിലോമീറ്റർ മാത്രം ഉയരത്തിലായതിനാൽ ഏകദേശം എണ്ണായിരം കിലോമീറ്റർ പെർ അവർ വേഗതയിലാണ് ഇവ സഞ്ചരിക്കുക. അതിനാൽ തന്നെ ശത്രു ചാര ഉപഗ്രഹങ്ങളെ വേദിക്കുക എന്നത് ഏറെ ശ്രമകരമായ ഒരു ഉദ്യമമാണ്. എന്നാൽ ശക്തി എന്ന ഉപഗ്രഹവേധ മിസൈൽ പരീക്ഷിച്ച് വിജയിച്ചതിനാൽ ഇന്ത്യക്ക് ഇത്തരം ഉപഗ്രഹങ്ങളെ വേദിക്കാൻ ഇനി കേവലം മൂന്ന് നിമിഷം മാത്രം മതിയാവും എന്നതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഇന്ത്യയുടെ ആണവ പരീക്ഷണം പരാജയപ്പെടുത്തിയത് ശത്രു ചാര ഉപഗ്രഹങ്ങളായിരുന്നു. ഏറെ അടുത്തുനിന്ന് മിന്നൽ വേഗതയിൽ ഇന്ത്യൻ പരീക്ഷണങ്ങളെയും സേനകളെയും ചാര കണ്ണുകളോടെ റാന്തലടിക്കാൻ ഇനി ശത്രു രാജ്യങ്ങൾ ഏറെ ഭയപ്പെടും എന്നതുറപ്പാണ്. Asat missile അഥവാ ആന്റി സാറ്റലൈറ്റ് മിസൈൽ ഇന്ത്യക്ക് അത്തരത്തിൽ ഏറെ ഗുണം ചെയ്യും. ഇന്ത്യയുടെ ശക്തി മിസൈൽ ലോകത്തിന് മുന്നിൽ ഇന്ത്യയുടെ മറ്റൊരു അഭിമാന നേട്ടമാവുമ്പോൾ നമുക്കും നമ്മുടെ രാജ്യത്തെയോർത്ത് അഭിമാനിക്കാം. ഇനിയും ശാസ്ത്ര ഗവേഷണ രംഗത്ത് ഇന്ത്യ ഉയരങ്ങളിലെത്തട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ത്യയുടെ ശക്തി മിസൈലിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെല്ലൈക്കൺ എനബിൾ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.